ആലപ്പുഴ ബീച്ചിൽ കനത്ത കാറ്റിലും മഴയിലും ചായക്കട ദേഹത്തുവീണ് പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. പള്ളാത്തുരുത്തി രതിഭവനിൽ നിത്യയാണ് മരിച്ചത്. നിത്യയുടെ സുഹൃത്ത് ആദർശിന് അപകടത്തിൽ പരിക്കേറ്റു. സുഹൃത്തുക്കളോടൊപ്പം ബീച്ചിലെത്തിയതായിരുന്നു പെൺകുട്ടി. ഉച്ചയോടെ ആലപ്പുഴ ബീച്ചിൽ കനത്ത മഴയ്ക്കൊപ്പം കാറ്റുമുണ്ടായിരുന്നു. ഈ സമയത്ത് ബീച്ചിൽ നിൽക്കുകയായിരുന്ന പെൺകുട്ടിയും സുഹൃത്തും ഓടി സമീപത്തുണ്ടായിരുന്ന ചായക്കടയുടെ അടുത്ത് പോയി നിന്നു. ശക്തമായ കാറ്റിൽ ഈ കട മറിഞ്ഞ് നിത്യയുടെയും ആദർശിന്റെയും ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി ഇവരെ പുറത്തെടുത്ത് തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നിത്യയെ രക്ഷിക്കാനായില്ല. ആദർശ് ചികിത്സയിലാണ്.